അങ്ങ് വളരെ വർഷങ്ങളായി കേരളത്തിന്റെ രാഷ്ട്രീയ മേഖലയിലും സമൂഹ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്ത വർഷങ്ങളിൽ നമുക്കറിയാം, ഒരു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഹലാൽ ബോർഡില്ലാത്ത ഒരു ഹോട്ടലുകൾ നമുക്ക് കാണാൻ കഴിയില്ല. മലബാർ മേഖലയിലൊക്കെ ഒരു നോൺ വെജ് ഭക്ഷണം കഴിക്കുവാൻ, ഒരു ഹലാൽ രഹിത ഭക്ഷണം കഴിക്കുവാൻ ഒരാൾ ആഗ്രഹിച്ചാൽ പോലും അത് നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഹലാൽ വൽക്കരണം നമ്മുടെ കേരള സമൂഹത്തെ എത്രത്തോളം ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്, ദോഷകരമായി ബാധിച്ചിട്ടുണ്ട് ശ്രീ PC George?
ഞാൻ വളരെ വിനയത്തോട് പറയാം, ഇത്രയും മോശമായ ഒരു സാഹചര്യം കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാക്കുന്നതിൽ വലിയ മനപ്രയാസമുള്ള ആളാണ് ഞാൻ. ഇവിടെ അച്ഛൻ വലിയ വിപ്ലവം പ്രസംഗിക്കുന്നത് കേട്ടു യേശുവിനെ പറ്റി. വിപ്ലവം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സത്യം സത്യം പോലെ പോകട്ടെ. അച്ഛൻ പറഞ്ഞ വിപ്ലവം കൊള്ളാം, നന്നായിരിക്കും, പക്ഷെ മനുഷ്യൻ ജീവിക്കണം. ഇവിടെ ക്രിസ്ത്യാനി ജീവിക്കുന്ന കാര്യം അച്ഛൻ ചർച്ച ചെയ്യുക, ഹിന്ദു ജീവിക്കുന്ന കാര്യം ചർച്ച ചെയ്യാതെ പറ്റുമോ? മനുഷ്യൻ ജീവിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ക്രിസ്ത്യാനി ജീവിക്കുന്നതിനെ പറ്റി അച്ഛന്മാർ ചർച്ച ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനാണ്. നമ്മുടെ പിതാക്കന്മാരും അച്ഛന്മാരും എല്ലാം സോഷ്യലിസം പ്രസവിച്ചുകൊണ്ട് നടക്കുക. നമ്മുടെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ട് പോവുക. ആര്? ഈ റഹ്മത്തുള്ളാടെ മതത്തിൽപ്പെട്ടവർ. മനസ്സിലായില്ലേ? 400 ചില്ലാനും പെണ്ണുങ്ങളെ പോകാൻ ലിസ്റ്റ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇമാർക്ക് എന്തു ആകാമെന്നുള്ള നിലയായിരിക്കും. ഇതൊക്കെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കുണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ഹിന്ദു പെൺകുട്ടികൾ എത്ര എണ്ണത്തിനെ കൊണ്ടുപോയി ഇവന്മാര്? ഏറ്റവും സുന്ദരികളും മാന്യമായിട്ട് ജീവിക്കുന്ന കുടുംബത്തിലെ പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവുക. അത് എന്തെല്ലാം മാർഗമാണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുക, ഇതാണ് ഇവരുടെ പണി. ഇത് അതിന് കൂടത്തുള്ള ഈ ഭക്ഷണം, ഹലാൽ ഭക്ഷണം എന്നതാ ഇത് ഭക്ഷണം തുപ്പൂന്ന് റഹ്മത്തുള്ള എന്നോട് വർത്താനം പറയില്ല കേട്ടോ. തന്റെ സ്നേഹപ്രകടനം അള്ളാഹു അല്ല നബിതിരുമേനി അങ്ങനെ ഊതിയതോളം ഊതിയ ആ ഈ റഹ്മത്തുള്ള പറഞ്ഞ് ഊതിച്ച് എന്താണെന്നറിയാമോ ഷെക്കീനയ്ക്ക്? അതായത് ചൂടുള്ള ഭക്ഷണം ഇങ്ങനെ നമ്മൾ ഊതി അങ്ങനെ ഊതരെന്നാ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇരുന്നോണ്ടേ കഴിക്കാവുള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ അങ്ങോട്ട് നിയമം പറഞ്ഞുതരാം. മുസ്ലിമിന്റെ ഇരുന്നുകൊണ്ടേ കഴിക്കാവുള്ളൂ. പടിഞ്ഞാറോട്ട് നോക്കിക്കൊണ്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അത് തന്നെയല്ല, നിന്നോണ്ടാ കഴിക്കുന്നെങ്കിൽ ഇടത് വിരലിലെ ഇടത് കാലിലെ തള്ള വിരൽ ചലിപ്പിച്ചുകൊണ്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ഇതൊക്കെ ഇവരുടെ നിയമമാണ്. വേറെ ആരും നിങ്ങൾ മുസ്ലിമിന്റെ നിയമം ഇതൊക്കെ ഇല്ലെന്നൊന്നും പറഞ്ഞ റഹ്മത്തുള്ള എന്നെ കളിപ്പിക്കണ്ട. ഞാനിത് കുറച്ച് നാളായി, ഞാൻ ജനിച്ച് ഈരാറ്റുപേട്ട എന്ന് മനസ്സിലായില്ലേ? 40,000 രൂപ പോപ്പുലേഷൻ, അതിൽ 39 മുസ്ലിമാ. അതിനിടയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. എന്നെ ഇങ്ങനെ കള്ളത്തരം വല്ലതും പറഞ്ഞ് പഠിപ്പിക്കണോ? ഇവരുടെ ഭക്ഷണത്തിൽ തുപ്പുക എന്നുള്ള ഇവരുടെ മസ്റ്റായ ഒരു കാര്യമാണ്. അത് നിഷേധിച്ച കാര്യമില്ല. ഞാൻ അങ്ങോട്ട് പറയാം, കഴിഞ്ഞ 916 ഇലക്ഷന് ഞാൻ മത്സരിക്കുമ്പോൾ രാവിലെ ഞാൻ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഇവിടുത്തെ ഖത്തീബ് വന്നു, എന്നെ ഞാൻ ഇവിടുത്തെ മുറ്റത്തോട്ട് ഇറങ്ങി നടവാക്ക് വന്നു, എൻ്റെ ശരീരം മുഴുവൻ തുപ്പി.
അവർ നന്മയ്ക്ക് വേണ്ടി അവരുടെ ആ വിശ്വാസം അത് ഞാൻ നിന്ന് കൊടുത്തു. കത്തി പോയപ്പോ ഞാൻ കയറി കുളിച്ചു, അല്ല എന്നെ മേൽ മുഴുവൻ തുപ്പിയിരിക്കുക. അത് കഴിഞ്ഞു. എൻ്റെ ഏറ്റവും ഇത് പേര് വെച്ച് പറയാം, സൈനില്ല എന്ന് പറയും. ഈ ചേനാടുകളുള്ള എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പയ്യനാ. പയ്യനല്ല, പ്രായമായി 10-60 വയസ്സ് 60 വയസ്സുണ്ട്. സൈനില്ല എന്ന് വെച്ചാൽ എൻ്റെ മേല് മുഴുവൻ തുപ്പി ഓത്ത. അതെന്നെ വെച്ചാൽ അവരുടെ ഒരു വിശ്വാസമാണ്. സൈനില പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കയറി കുളിച്ചു വെച്ചു, എന്നെ കുഴപ്പം. പക്ഷെ ഭക്ഷണത്തിൽ ഈ പണി എത്ര കൊല്ലമായി ഇത് എനിക്കറിയാവുന്നതല്ലേ. ഏതെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി, ഭക്ഷണം ഇത് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ മാവുണ്ടാക്കി മാവ് മുഴുവൻ കുഴച്ച് കഴിയുമ്പോൾ അതിനകത്ത് വെച്ച് ഒരു 3 തുപ്പുണ്ട്. ഒന്നല്ല തുപ്പുന്നേ, അച്ഛൻ പറയുന്നല്ലോ ഒന്നല്ല കേട്ടോ. ഈ എന്നാ നമ്മുടെ റഹ്മത്തുള്ള പറഞ്ഞ പോലെ ഒന്നുമല്ല, 3 പ്രാവശ്യം തുപ്പും. ഞാൻ പറഞ്ഞുതരാം അങ്ങോട്ട്. അതാ നമ്മൾ കഴിക്കുന്നത്. ഇനി ഇത് ഞാൻ ചോദിക്കട്ടെ, ആ ശബരിമലയിലേക്ക് ഒന്ന് ആലോചിച്ച്, ആ വിവരം കെട്ട ദേവസ്വം ബോർഡിന് എന്ത് ചെയ്യണം? അവന്റെ അടി വെച്ച് കൊടുക്കണ്ടേ? അവരെ കൊണ്ട് ശർക്കര കൊടുത്ത് ഇവനെ കൊണ്ട് അവന് എന്നാ ഹലാൽ ശർക്കര എന്ന് എഴുതി വെച്ചിരിക്കുക, അറിയാവോ? അത് ബോർഡ് വെച്ചിട്ടുണ്ട്, ഹലാൽ ചക്കര. ഏതാ ഈ ഹലാല്? ഹലാൽ എന്ന് പറഞ്ഞാൽ നോൺ ഹലാൽ തുടങ്ങിയല്ലേ? അപ്പോ ഹലാൽ ചക്കര എന്ന് പറഞ്ഞാൽ അത് തുപ്പിയിട്ടുണ്ടെന്ന് ഉറപ്പ്. ആ ചക്കര കൊണ്ടാണ് ഇതുണ്ടാക്കുന്നതിന് നമ്മുടെ അരമണ. ഒന്ന് ആലോചിച്ച്. ഇനി ഒറ്റ കാര്യം ഹിന്ദുക്കൾക്ക് ചെയ്യാനുള്ളൂ, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ശബരിമല പോകുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട്. ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, ദേവസ്വം ബോർഡിന്റെ ആ അരമണ ഉപേക്ഷിക്കുക. പന്തളം രാജകുടുംബം അരമണ ഉണ്ടാക്കുന്നുണ്ട്. പന്തളം രാജകുടുംബം ആ അരമണയെ വാങ്ങൂ എന്ന് ശബരിമലയ്ക്ക് പോകുന്ന മുഴുവൻ വിശ്വാസികളും തീരുമാനമെടുക്കണം. ഇല്ലേ അവന്റെ തുപ്പ് തിന്നിട്ട് ഗതികേടുണ്ടാവും. എന്തിനാ ഇത്? നമ്മുടെ ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയതാ. ദേവസ്വം ബോർഡ് ലേലം ചെയ്ത് കൊടുത്ത ചക്കരയാ, ഒരു കാക്കാനാ. അവൻ ഹലാൽ ചക്കരയാ ഉണ്ടാക്കിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഹലാൽ എന്ന് പറയുമ്പോ നമ്മുടെ ഇത് ഉണ്ടാവുമോ? ഒന്ന് ആലോചിച്ച്. അരവണക്കകത്ത് അരവണ പായസം എന്ന് പറയുന്നത് ഹലാൽ അരവണ. അതായത് ഹലാൽ മുസ്ലിം അവന്റെ ട്രേഡ് മാർക്കാണത്. അത് തിന്നാൻ കൊള്ളൂ, അത് ഇവൻ തുപ്പുക എന്നുള്ള ഉറപ്പല്ലേ? ഞാനിവിടെ പേട്ടല്ലേ ജീവി, എനിക്കറിയാൻ മേലെ. ഒരൊറ്റ മുസ്ലിം ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാൽ തുപ്പില്ല തിന്നുകയല്ല ഒരുത്തനും. ഞാൻ പറയും, നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു, നിഷേധിക്കട്ടെ ആര് വേണമെങ്കിലും. ഏമത്തുള്ള അങ്ങനെ വിവരമില്ലായിട്ട് വർത്താനം പറയുക മനുഷ്യനെ കളിപ്പിക്കാനായിട്ട്. അവർ ചെയ്യുന്നവരെ അവരുടെ സംസ്കാരം.
ശ്രീ PC George, ഒരു കാര്യം കൂടി, അങ്ങ് ഈരാറ്റുപേട്ടയിൽ നിന്നാണ് അങ്ങയുടെ സ്വദേശം. ഈ ഈരാറ്റുപേട്ട ആ ദേശത്ത് ഈ ഒരു ഹലാൽ ബോർഡില്ലാതെ ഒരു ഹോട്ടൽ തുടങ്ങാൻ സാധിക്കുമോ?
അതാ ഈരാറ്റുപേട്ട ടൗണിൽ ഇരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവിടെ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെ ഹോട്ടലുണ്ട്, അതിനകത്ത് ഹലാലില്ല. അവിടെ കയറി ഇവിടെ വൃന്ദാവൻ ഹോട്ടലുണ്ട് അരുത്തപ്പള്ളിയുടെ അടുത്ത്. അവിടെ ഇപ്പൊ ഭക്ഷണം കഴിക്കുന്ന അവിടെ ഇപ്പൊ മുസ്ലിങ്ങളുടെ ഹോട്ടലിൽ ആരും കയറാറില്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. കയറിയാൽ ഇവരുടെ തുപ്പല് തിന്നേണ്ടി വരും, ഒരു സംശയം വേണ്ട. അപ്പൊ എന്ത് ചെയ്യും?
ഓക്കെ
ഇവരുടെ ഭക്ഷണം കഴിച്ചാലും ഇവിടെ സാധനം മേടിച്ചാലും കുഴപ്പമാണ്. ഇപ്പൊ എല്ലാം ഇവിടെ ഞങ്ങളുടെ ഈ മേഖലയിലൊക്കെ അങ്ങനെ മാറ്റം വന്നു.
ഓക്കെ, വ്യക്തമാണ്.
ആരും മനഃപൂർവ്വമല്ല, നിവൃത്തിയില്ലാഞ്ഞിട്ടാ. അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളും ജൗളിക്കട പോലും കയറുകയെന്നായി ഇവര് കളിച്ച് കളിച്ച് കളിച്ച്.
ഓക്കെ, വ്യക്തമാണ്.
അതിലെനിക്ക് ദുഃഖമുണ്ട്, പക്ഷെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
യെസ് ഓക്കെ.
മനസ്സിലായില്ലേ? ഇവിടെ ഈരാറ്റുപേട്ടയിലുള്ള ജൗളിക്കട ഒരു പുളിക്ക ടെസ്റ്റോറി ഞാൻ ഉദ്ഘാടനം ചെയ്ത ടെസ്റ്റോറിയാ. കോട്ടയം ജില്ല ഏറ്റവും വലിയ ടെസ്റ്റോറിയായിരുന്നു. കൂട്ടി ഈയിടെ അവിടെ ആള് കയറുന്നില്ല. ഹിന്ദു മരികൾ ക്രിസ്ത്യാനി മരി അവരിലെ കയറിക്കൊണ്ടിരുന്നു. ഇപ്പൊ ഇവിടെ രണ്ട് ജനതാ പിള്ളച്ചന്റെയും പിന്നെ നമ്മുടെ വേറൊരു പിള്ളച്ചൻ, രണ്ട് ഹോട്ടൽ, രണ്ട് ജൗളിക്കടയുണ്ട്. ആ ജൗളിക്കട വലിയ ജൗളിക്കടയായി. എന്താ കാരണം? ഹിന്ദുയാനി ഹിന്ദുക്കളും അവിടെ രണ്ട് ജൗളിക്കടയിലേ കയറുള്ളൂ. അത് സെൻട്രൽ ജംഗ്ഷൻ ഇല്ല. അതായത് ഇവര് തന്നെ മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ച് നശിപ്പിക്കുക. എന്തിനീ വൃത്തികെട്ട് പോകുന്ന ഇവര്? ഈ തുപ്പുന്നൊക്കെ എനിക്ക് ഉത്തരവാദിത്വം പറയാൻ പറ്റും, തുപ്പുന്നുണ്ട്. അല്ല, റഹ്മത്തുള്ള എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ബോധ്യ.